Hello friends, welcome back to Aradhya recipes. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് അഥവാ കണവ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഞാൻ കൂന്തൽ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നന്നാക്കി തന്ന അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ വട്ടനെയും നമുക്ക് അരിഞ്ഞെടുക്കാം, അതേമാതിരി നീളനെയും അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ നീളനെയാണ് എനിക്ക് അരിഞ്ഞ് കിട്ടിയിരിക്കണത്. നല്ലോണം തിരുമ്പി കഴുകിയെടുക്കണം. നല്ല വൈറ്റാണ്, അതിനെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനത് കുക്കറിലാണ് വേവിക്കണത്. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കണത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണോളം സാധാരണ മുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിക്കാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് നമുക്ക് കുക്കർ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ കുക്കർ ഓഫാക്കാണ്. ഇനിയിപ്പോൾ അത് വെന്തോ നോക്കാം. ആദ്യമേ ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ ഒന്ന് പിന്നെ ഓഫാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും കൂടി ഒരു വിസിലും കൂടി അടുപ്പിച്ച് ഇപ്പോൾ ഞാൻ ഇത് നല്ലോണം ഇതേ വെള്ളമൊക്കെ ഉണ്ട് ഇതിൽ, നമ്മൾ ഒഴിച്ച വെള്ളവും പിന്നെ ഈ കൂന്തലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് റോസ്റ്റ് എടുക്കാൻ ആയിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ വറ്റിച്ചെടുക്കാം. വെന്തോ നോക്കട്ടെ. ചൂടുണ്ട്. ആ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് ചെറുള്ളി നടുകീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാതിരി ഒരു ആറ് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മൂന്ന് പച്ചമുളക്, ഒരു സവോള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടാനും എളുപ്പമാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കറിയിലേക്ക് ചോ നോക്കിയിട്ട് ചേർത്താൽ മതി. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് ചെറുതായി ഒന്ന് അടച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് ആവി കയറ്റാം. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടും.
നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ചെറുള്ളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര മുക്കാൽ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. അതേപോലെ ഒരു അര സ്പൂണോളം പെരുംജീരകം പൊടിച്ചത്, അതേമാതിരി അര സ്പൂണോളം ഗരം മസാല, ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഞാനൊരു നല്ലോണം പഴുത്തൊരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച കണവ കൂന്തൽ കൂന്തൽ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം വറ്റുമ്പോൾ നമുക്കൊന്നും കൂടി വെന്ത് കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചൊക്കെ ഒന്ന് വറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റണം. അപ്പോൾ ഒന്നും കൂടി അടച്ച് വേവിക്കുകയാണ്. അപ്പോൾ അതേ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അല്പം കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലൊരു ടേസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കാം. ലാസ്റ്റ് ഞാൻ അല്പം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ലാസ്റ്റ് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye.